മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. വീട്ടുജോലിക്കാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ മുൻ JDS MP Prajwal രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവും 10 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഇതിൽ 7 ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകും. കർണാടകയിലെ ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വീട്ടുജോലിക്കാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ മുൻ JDS MP Prajwal രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവും 10 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഇതിൽ 7 ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകും. കർണാടകയിലെ ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. വിവരങ്ങളുമായി അതുല്യ ചേരുന്നു. അതുല്യ, പ്രജ്വൽ രേവണ്ണയ്ക്ക് ജീവപര്യന്തം ശിക്ഷയാണ് വിധിച്ചിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിനിടെ ആണ് ഈ തുടർച്ചയായ ബലാത്സംഗങ്ങൾ നടത്തി എന്നൊരു ആരോപണം പ്രജ്വൽ രേവണ്ണക്കെതിരെ ഉയർന്നു വരുന്നത്. അതിനോടൊപ്പം തന്നെ അദ്ദേഹത്തിന്റെ മുൻപത്തെ വീട്ടുജോലിക്കാരിയായിരുന്ന ഒരു സ്ത്രീയെ ഫാം ഹൗസിലേക്ക് തട്ടിക്കൊണ്ടുപോവുകയും അവിടെ വെച്ച് തടവിലാക്കിക്കൊണ്ട് പീഡിപ്പിക്കുകയും ചെയ്തു എന്ന ആരോപണമായിരുന്നു അവയിൽ ഏറ്റവും പ്രബലമായ ആരോപണങ്ങളിലൊന്ന്. ആ കേസിലാണ് ഇപ്പോൾ വിധി വന്നിരിക്കുന്നത്. അന്ന് തന്നെ 2024 മെയ്യിൽ തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട പ്രജ്വൽ രേവണ്ണയെ അറസ്റ്റ് ചെയ്തിരുന്നു. അവിടെ നിന്നിങ്ങോട്ട് ഏതാണ്ട് 14 മാസങ്ങൾ കൊണ്ട് ഈ ഒരു ബലാത്സംഗം നടന്നു എന്ന് പറയുന്ന കാലം മുതൽ 14 മാസങ്ങൾ കൊണ്ടാണ് ഈ കേസിന്റെ വാദവും വിചാരണയും പൂർത്തിയാക്കി കർണാടകയിലെ ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതി ഇന്ന് ശിക്ഷ വിധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രജ്വൽ രേവണ്ണയെ കുറ്റക്കാരനാണ് എന്ന് കണ്ടെത്തിയിരുന്നു. ഈ ശിക്ഷയായി ജീവപര്യന്തവും അതുപോലെ തന്നെ 10 ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. അതിൽ 7 ലക്ഷം രൂപ ഈ വീട്ടുജോലിക്കാരിക്ക്, അതായത് ഈ കേസിലെ അതിജീവിതയായ KR Nagar സ്വദേശിനിയായിട്ടുള്ള വീട്ടുജോലിക്കാരിക്ക് നൽകണം എന്നാണ് വിധിന്യായത്തിൽ ജഡ്ജി സന്തോഷ് ഗജാനന ഭട്ട് അറിയിച്ചിട്ടുള്ളത്. 4 കേസുകളാണ് ഇതിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നത്. 3 ബലാത്സംഗ കേസുകളും ഒരു ലൈംഗികാതിക്രമ കേസും. ഈ 4 കേസുകളിലും ഉൾപ്പെടെയാണ് ജീവപര്യന്തവും അതുപോലെ തന്നെ പിഴയും വിധിച്ചിട്ടുള്ളത്. പ്രജ്വൽ രേവണ്ണ എന്ന് പറയുന്നത് HD ദേവഗൗഡയുടെ, ജനതാദളിന്റെ പ്രബലനായ ഒരു നേതാവ് കൂടിയായ HD ദേവഗൗഡയുടെ ചെറുമകനാണ്. മാത്രമല്ല ജനതാദൾ എസിന്റെ, ജനതാദൾ സെക്യുലറിന്റെ മുൻ പാർലമെന്റ് അംഗം കൂടിയായിരുന്നു പ്രജ്വൽ രേവണ്ണ. ഇത്തരത്തിൽ പ്രോസിക്യൂഷൻ നിലവിൽ വാദിച്ചത് ഇത്തരത്തിൽ ജനപ്രതിനിധികളായി അല്ലെങ്കിൽ ആ ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരാളിൽ നിന്ന് ഇത്തരമൊരു അതിക്രമം നേരിടേണ്ടി വരുന്നത് വലിയ രീതിയിലുള്ള ഒരു തെറ്റ് തന്നെയാണ്, ഉത്തരവാദിത്തത്തിന്റെ ലംഘനമാണ്. അതുകൊണ്ട് തന്നെ പ്രജ്വലിന് പരമാവധി ശിക്ഷ നൽകണം എന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. എന്നാൽ അതേസമയം പ്രജ്വൽ രേവണ്ണയുടെ പ്രായം, അതുപോലെ തന്നെ ഭാവി മുതലായവ പരിഗണിച്ചുകൊണ്ട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രായം മുതലായവയെല്ലാം പരിഗണിച്ചുകൊണ്ട് ശിക്ഷ ഇളവ് ചെയ്യണം എന്നായിരുന്നു പ്രജ്വലിന്റെ അഭിഭാഷകയായിട്ടുള്ള നളിനി മായ ഗൗഡ വാദിച്ചത്. എന്തായാലും പ്രോസിക്യൂഷൻ ഈ ഒരു വാദം കണക്കിലെടുത്തു എന്ന് തന്നെ വേണം പറയാൻ. ഇപ്പോൾ ജീവപര്യന്തം തടവും 10 ലക്ഷം രൂപ പിഴയുമാണ് വിധിച്ചിരിക്കുന്നത്. നിലവിൽ പ്രജ്വൽ രേവണ്ണ ഒരു വർഷമായി, അതായത് 2024 അറസ്റ്റ് ചെയ്യപ്പെട്ടത് മുതൽ, മെയ്യിൽ അറസ്റ്റ് ചെയ്യപ്പെട്ടത് മുതൽ ഇതുവരെ കർണാടകയിലെ പരപ്പനഹാര ജയിലിലാണ് അദ്ദേഹം തുടർന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം എന്തായാലും ഒരു വർഷത്തോളമായി ജയിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. അതിനു പുറമെ ആയിരിക്കും ഈ ജീവപര്യന്തം ശിക്ഷ കൂടി ഇനി അനുഭവിക്കേണ്ടി വരിക. എന്തായാലും ഈ സംഭവം നടന്ന് 14 മാസങ്ങൾക്കുള്ളിൽ തന്നെ വിധി വരുന്നു. രേവണ്ണയെ അറസ്റ്റ് ചെയ്ത് വാദം ആരംഭിച്ച, അതായത് ഈ ഒരു കേസിൽ വിചാരണ ആരംഭിച്ച 4 മാസങ്ങൾക്കുള്ളിൽ അതിവേഗം വിചാരണ പൂർത്തിയാക്കുകയും വിധി പ്രസ്താവിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇനിയുള്ളത് അന്ന് പുറത്തു വന്നിട്ടുള്ള സാമൂഹിക മാധ്യമങ്ങളിലൂടെ അടക്കം പുറത്തു വന്ന വലിയൊരു ശേഖരം അല്ലെങ്കിൽ വലിയൊരെണ്ണം വീഡിയോ ക്ലിപ്പുകളുണ്ട്. ആ വീഡിയോ ക്ലിപ്പുകളിൽ പറയപ്പെടുന്ന അല്ലെങ്കിൽ അതിൽ ആരോപിക്കപ്പെടുന്ന ബലാത്സംഗ കേസുകളിൽ കൂടി ഇനി എന്തായിരിക്കും നിയമ നടപടികൾ എന്നുള്ളതാണ് അറിയാനുള്ളത്. ദീപ്തി.
ശരി. വീട്ടുജോലിക്കാരിയെ ബലാത്സംഗം ചെയ്ത കേസിൽ മുൻ JDS MP Prajwal രേവണ്ണയ്ക്ക് ജീവപര്യന്തം തടവും 10 ലക്ഷം രൂപ പിഴയും ശിക്ഷ വിധിച്ചു. ഇതിൽ 7 ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകും. കർണാടകയിലെ ജനപ്രതിനിധികൾക്കായുള്ള പ്രത്യേക കോടതിയാണ് ശിക്ഷ വിധിച്ചത്. അതുല്യാണ് വിവരങ്ങൾ നൽകിയത്.